കൊല്ലം കടയ്ക്കലിൽ യുവാവ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലെ ചതിക്കുഴിയിൽപ്പെട്ട് വിദേശത്ത് കുടുങ്ങിയെന്ന് കുടുംബത്തിന്റെ പരാതി. കൊല്ലം കടയ്ക്കൽ സ്വദേശി വിഷ്ണു 7 വർഷമായി ഒമാനിൽ സ്പെയർ പാർട്സ് കടയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
ഇവിടെ ജോലിയിലിരിക്കവേ തന്നെ മറ്റൊരു ജോലിക്കായി ഇയാൾ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത് മനസ്സിലാക്കിയ കമ്പനി അധികൃതർ കള്ളക്കേസിൽ കുടുക്കി നാട്ടിൽ വരാൻ പറ്റാത്ത വിധമാക്കി തീർത്തു എന്നാണ് വിഷ്ണുവിന്റെ ബന്ധുക്കളുടെ പരാതി. വിഷ്ണുവിന് നാട്ടിൽ വരാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്നതിൽ മനംനൊന്ത് വിഷ്ണുവിന്റെ പിതാവ് ജീവനൊടുക്കിയിരുന്നു. വിദേശത്ത് വിഷ്ണു ജോലി ചെയ്തിരുന്ന സ്ഥാപന ഉടമകളുമായി കുടുംബം ചർച്ച ചെയ്തെങ്കിലും ഒത്തുതീർപ്പ് തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്.
എൻ്റെ അനുജൻ മരിക്കുന്നതിനുള്ള മെയിനായിട്ടുള്ള കാരണം ഇവരാണെന്ന് ഈ കമ്പനിക്കാർ എൻ്റെ അനുജൻ്റെ മകനെ കാണാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ പറഞ്ഞ് അവരുടെ ആ ഒരു മാനസിക പീഡനം കൊണ്ട് തന്നെയാണ് അയാൾ എൻ്റെ അനിയൻ മരണപ്പെട്ടത്. അത് വ്യക്തമായിട്ടുള്ള കാര്യം അവൻ എൻ്റെ അനിയൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ഇവരെ പോയി കണ്ട് അവരെ ഇവരുടെ നാട്ടിലുള്ള വീട്ടിൽ ചെന്ന് കാര്യം അവർ കാല് പിടിച്ച് സംസാരിച്ചതാണ്. എൻ്റെ മോനെ എനിക്കൊന്ന് കാണണം, എന്നെ മരിക്കുന്നതിന് മുമ്പെങ്കിലും എൻ്റെ മകനെ ഒന്ന് കാണിക്കാനായിട്ട് നിങ്ങൾ അതിനുള്ള ഇത് ചെയ്തു തരണം എന്ന് പറഞ്ഞു. അവൻ നിരപരാധിയാണ് എൻ്റെ മകൻ. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയുന്ന പോലും നമ്മൾ അംഗീകരിക്കാൻ തയ്യാറായി എന്ന് വരെ പറഞ്ഞിട്ടാണ് അവനെ മാനസികമായിട്ട് പീഡിപ്പിച്ച ഈ ചെല്ലുന്ന ദിവസങ്ങളിലെല്ലാം പറഞ്ഞു വിടുന്നത്. ഇവിടെ വന്ന് എന്നോട് പറയുമായിരുന്നു, അണ്ണാ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ ഞാൻ പോയിട്ട് അവരെന്നെ ആ രീതിയിൽ എന്നെ ഇതാക്കി, ഞാൻ എൻ്റെ കുട്ടിയെ കാണാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇത് ഞാൻ ചെയ്തു കളയും എന്ന് വരെ പറഞ്ഞിട്ട് പോലും അവർ അത് അനുവദിക്കുന്നില്ല. മാനസിക പീഡനം തന്നെയാണ് അവർ ചെയ്തത്.
ഇതിന്റെ മനോവിഷമത്തിലാണ് വിഷ്ണുവിന്റെ പിതാവ് ജീവനൊടുക്കിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു.
എൻ്റെ മോനെ കാര്യത്തിൽ അവരെ വീട്ടിൽ പോയി നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചപ്പോഴവർ കുട്ടിയെ നാട്ടിൽ വിടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. നമ്മൾ കാല് പിടിച്ച് അപേക്ഷിച്ചിട്ട് അവർ നാട്ടിൽ വിടൂല, അവിടെ ഇട്ട് എത്ര അവനെ കഷ്ടപ്പെടുത്താൻ പറ്റുമോ അതത്രയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ മനോവിഷമം. ICUയിൽ കിടന്നപ്പോഴും എൻ്റെ മോനെ എനിക്കത് കാണാൻ പറ്റുമെന്ന് എന്നോട് ചോദിച്ചു.
വിഷ്ണുചേട്ടൻ്റെ അവസ്ഥ അവിടെ പരിതാപകരമാണ്. കാരണം 2 വർഷം കൊണ്ട് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, റൂമിന് വെളിയിറങ്ങാൻ പറ്റുന്നില്ല. ഒരു കൂട്ടുകാരൻ്റെ ഔദാര്യത്തിലാണ് അവിടെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത്. പുള്ളി ഇപ്പം അച്ഛൻ്റെ വിഷമം അറിഞ്ഞതുകൊണ്ട് റൂമിൽ, കാരണം പുള്ളിയുടെ കൂട്ടുകാരൻ ജോലിക്ക് പോകും, പുള്ളി അവിടെ എന്തെങ്കിലും ചെയ്യുമെന്നാണ് ഇപ്പോഴുള്ള പേടി. കാരണം പുള്ളി ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അമ്മയും ഞാനും കുഞ്ഞും മാത്രമായി പോവും, വേറെ ആരുമില്ല. അങ്ങനെ അച്ഛൻ പറഞ്ഞു നമ്മളെ കൊണ്ട് ഒരു സാമ്പത്തികവും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നിട്ടും അവർ അച്ഛൻ്റെ മോൻ്റെ പ്രായമേ ഉള്ളൂ ഈ ജാഗി എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് അവിടെ ചെന്ന് കരഞ്ഞു പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ മോൻ്റെ പ്രായമുള്ള ഒരാളുടെ കാലിൽ തൊട്ട് കരയുന്ന ആ ഒരു സിറ്റുവേഷനായിരുന്നു. അതും അച്ഛൻ ഭയങ്കര വിഷമമായിരുന്നു. ആരുടെയും മുന്നിൽ തലതാത്തി നിന്നിട്ടുള്ള മനുഷ്യനല്ല അച്ഛൻ. എന്നിട്ട് ഇവിടെ വന്ന് കരയും, എൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് എനിക്ക് കാണാൻ പറ്റില്ല. അച്ഛൻ്റെ സഹോദരങ്ങളോട് എല്ലാവരുടെയും പറയും, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണാൻ പറ്റുന്നില്ല, ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്തു, പുള്ളി അവിടെ ഡിപ്രഷനിലായതുകൊണ്ട് നമ്മളെയും കൂടെ എന്നെയും കുഞ്ഞിനെയും അവിടെ കയറ്റി വിട്ടു. കയറ്റി വിട്ടപ്പോഴത്തേക്ക് ഹസ്ബൻഡിനൊരു മനസമാധാനത്തിന് വേണ്ടി കയറ്റി വിട്ടു. അവിടെ ചെന്ന് പുള്ളിയെ കണ്ടപ്പോഴും പറഞ്ഞ് എനിക്ക് വീട്ടിൽ അച്ഛനും ചിലവിന് കൊടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് 2-3 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ചെന്നു. എന്തെങ്കിലും പറഞ്ഞ് വിഷ്ണുവിനെ ഒന്ന് കേസ് പിൻവലിക്കാൻ പറ്റുമോ എന്ന് അവർ പറഞ്ഞു, ഇല്ല, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അത് കോർട്ടിൽ നടക്കുന്ന കേസാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഓരോ ഹിയറിങ്ങിന് വരുമ്പോഴത്തേക്ക് ഓരോരോ കള്ളസാക്ഷികളെ കൊണ്ടുവരിക. അപ്പോഴത്തേക്ക് കോർട്ട് പറയുന്നു ഇത് വാലിഡ് അല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കേസ് നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ ഇതിനൊരു അവസാനമില്ല. അതിൽ മനം നൊന്താണ് അച്ഛൻ പറഞ്ഞത്. ലാസ്റ്റ് അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് ഞാൻ മരിച്ച് കിടക്കുമ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞ് വന്ന് കാണുമല്ലോ, അത് മതി എനിക്ക് എന്നുള്ള രീതിയിൽ മനം നൊന്നിട്ടാണ് അച്ഛൻ ഇത് ചെയ്തത്.
വിസയുടെ കാലാവധി കഴിഞ്ഞ് ഒമാനിൽ ഒരു സുഹൃത്തിന്റെ റൂമിലാണ് വിഷ്ണു കഴിഞ്ഞുവരുന്നത്. കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കാണിച്ച് നവകേരള സദസ്സിലും പരാതി നൽകിയെന്നും എന്നിട്ടും തന്റെ ഭർത്താവിനെ നാട്ടിൽ എത്തിക്കുവാനുള്ള കാര്യത്തിൽ തീരുമാനം ഉണ്ടായില്ലെന്നും വിഷ്ണുവിന്റെ ഭാര്യ പറഞ്ഞു. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.